Hello, good morning. ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആകാശിനെ പ്രീതി കെട്ടിപ്പിടിക്കുന്ന സമയത്ത് അശ്വിനും ശ്രുതി മുഖാമുഖം നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്. ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ പ്രീതി ഇങ്ങനെ പെട്ടെന്ന് തല തിരിച്ച് നോക്കുന്ന സമയത്താണ് ശ്രുതി ഈ അശ്വിനെ നോക്കി ചിരിക്കുന്നത് കാണുന്നത്. അത് കാണുമ്പോൾ തന്നെ ശ്രുതിക്കല്ല പ്രീതിക്ക് മനസ്സിലാവാണ് ഇവർ തമ്മിൽ എന്തോ ഒരു ഒത്തുകളി ഉണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ പ്രീതി അവരെ നോക്കിയിട്ട് അത് ശരി, നിങ്ങളെല്ലാവരും കൂടിയിട്ട് ഒത്തു കളിച്ചതാണല്ലേ, എന്നെ പറ്റിച്ചതാണല്ലേ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് വേഗം തന്നെ പോവുകയാണ് കേട്ടോ. വണ്ടിയുടെ അടുത്ത് ചെന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്കും ആകാശും അശ്വിനും അതുപോലെ തന്നെ ശ്രുതിയൊക്കെ ഓടി വരുന്നുണ്ട്. ചേച്ചി ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. അപ്പോൾ ആകാശം പറഞ്ഞു, പ്രീതി ഞാനൊരു കാര്യം പറയട്ടെ എന്നൊക്കെ പറഞ്ഞു. വേണ്ട, എന്നെ എല്ലാവരും കൂടെ പറ്റിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ശരിയാണ്, ഞങ്ങളിതെല്ലാം കൂടെ ഒരു പ്ലാൻ ഇട്ട് തന്നെയാണ്, പക്ഷേ ഇത് എന്റെ വീട്ടുകാരെ കൂടെ സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് ഞങ്ങൾ ചെയ്തതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തതുകൊണ്ട് നിങ്ങളുടെ വീട്ടുകാരെ എങ്ങനെ സമ്മതിക്കും, നമ്മുടെ ബന്ധത്തെ അവർ അംഗീകരിക്കുന്നു തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണേ. അന്നേരം അശ്വിൻ പറയുന്ന ആ കാര്യം എനിക്ക് വിട്ടേക്ക്, വീട്ടുകാരെ സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ ശ്രുതിക്കും പ്രീതിക്കൊക്കെ സന്തോഷമാവാണ്. അപ്പോൾ ആകാശ് ഇങ്ങനെ അശ്വിനെ മുഖത്ത് നോക്കിയിട്ട് thank you ചേട്ടാന്ന് പറഞ്ഞിട്ട് അശ്വിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ പ്രീതിനോട് ഇങ്ങനെ ഇങ്ങനെ കൈവച്ചിട്ട് സോറിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, വേണ്ട നീ ചെവിയിൽ കൈ പിടിക്കണ്ട, ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ ചെവിക്കൊക്കെ പിടിച്ച് തിരുമുന്നുണ്ട്. പിന്നെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചിട്ട് നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ഭാഗം കഴിയാണ്. ആകാശും അശ്വിനും കൂടിയിട്ട് തിരികെ വീട്ടിലേക്ക് എത്താണ്. വീട്ടിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെ കയറുന്നതിന് മുമ്പ് ചേട്ടാ thank you ചേട്ടാ എന്ന് പറയാണ് കേട്ടോ ആകാശ് അശ്വിനോട്. അപ്പം അശ്വിൻ പറയും, എന്തിനാണ് thanks ഒക്കെ പറയുന്നത്, എന്നാലും ചേട്ടൻ എന്റെ കൂടെ നിന്നില്ലേ, ചേട്ടനും ശ്രുതിയും കൂടിയിട്ട് ഈ പ്ലാൻ ഉണ്ടാക്കിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രീതി തന്റെ മനസ്സിലുള്ള സ്നേഹമൊന്നും തുറന്നു പറയൂലായിരുന്നു, ഇപ്പം ഇങ്ങനെയൊന്നും സംഭവിക്കൂലായിരുന്നു, അതിനാണ് ഞാൻ നന്ദി പറഞ്ഞത്. എന്നാൽ ആ ശ്രുതി കൊള്ളാല്ലേ, ഈ ഐഡിയ ചേട്ടന്റെ ബുദ്ധിയിൽ തോന്നിയതാണോ അതോ ശ്രുതിയുടെ ബുദ്ധിയിൽ തോന്നിയതാണോ? എന്തായാലും ചേട്ടന്റെ ബുദ്ധിയിൽ ഇങ്ങനത്തെ ഐഡിയ ഒന്നും തോന്നാനായിട്ട് ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ശ്രുതി കൊള്ളാം, നല്ല ബുദ്ധിയുണ്ട്, അവൾ ഈ ഒരു ഐഡിയ കൊണ്ടുവന്നത് നന്നായി. എന്തായാലും എനിക്ക് ശ്രുതി വരുന്ന സമയത്ത് ശ്രുതിനോട് വലിയൊരു thanks പറയണം നാളെ എന്നൊക്കെ പറയാനേ. പക്ഷേ ഇതൊരു കുശുമ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ, ശ്രുതിയുടെ പ്ലാൻ കൊണ്ടാണുള്ളത് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആകാശ് പോകുമ്പോൾ പിന്നെ അശ്വിൻ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ ശ്രുതിയുടെ കാര്യം ആലോചിച്ചിട്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രി സമയത്ത് ഇങ്ങനെ പ്രീതി ഇങ്ങനെ കയ്യിൽ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മുൾച്ചെടി ഉണ്ടല്ലോ, അവിടെ നിന്നാണല്ലോ ആകാശിന്റെ കണ്ണട കിട്ടിയത്. അപ്പോൾ അവിടെ വെച്ചിട്ട് കൈക്കൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകാശ് മരുന്നൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗമൊക്കെ ഒന്നും ആ സമയത്ത് കാണിച്ചിട്ടില്ല, പക്ഷേ പ്രീതി ഓർക്കണുണ്ട് അതിനെക്കുറിച്ചിട്ട്. അപ്പോൾ ആകാശ് ഇങ്ങനെ ഒരു മരുന്നൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആലോചിച്ച് പ്രീതി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ശ്രുതി ആകാശ് പറഞ്ഞ പോലെ ഇങ്ങനെ പറയാണ് കേട്ടോ, അത് ഈ മരുന്ന് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം മുറിവുണങ്ങും, ഇതെന്റെ അളിയൻ തന്ന ഒരു പ്രത്യേക മരുന്നാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു മുറിവിൽ മരുന്നൊക്കെ തേച്ച് കൊടുക്കണ ഭാഗമൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിനോട് പ്രീതി പറയുന്നു, പോ ശ്രുതി കളിയാക്കാതെ എന്നൊക്കെ പറയാണ് കേട്ടോ.
അങ്ങനെ പ്രീതി പറയുന്നുണ്ട്, എനിക്കതൊന്നുമല്ല, അവർ വീട്ടുകാരെങ്ങനെ ഇതിനെ കാണുമെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ പറയുന്നുണ്ട്, എന്തായാലും അശ്വിൻ നല്ലൊരു മനസ്സുണ്ടല്ലോ അശ്വിൻ സായിറാമിന്, ഞാൻ വിചാരിച്ച പോലൊന്നുമല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ പെട്ടെന്നൊന്നും മിണ്ടാതിട്ട്, ആ അത് ശരിയാണ്, ആള് കുറച്ച് നന്മയൊക്കെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ സമ്മതിക്കുന്നു, പക്ഷേ എങ്കിലും ചില നേരത്തെ ഒരു കടലമിഠായിയുടെ സ്വഭാവമാണ്, പക്ഷേ ഇപ്പോൾ ഒരു നല്ല കടലമിഠായിയാണ്, നല്ല മധുരമുള്ള കടലമിഠായി എന്നൊക്കെ പറയുന്നു കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അശ്വിന്റെ വീട്ടിൽ ഒരു വേണുഗോപാലും പിന്നെ അതുപോലെ തന്നെ മായ, അതിന്റെ ഒരു മോള് നിമിഷ എന്ന് പറഞ്ഞിട്ടുള്ള മോളും കൂടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ മനോരമ അവർക്ക് ചായ ഒക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്, മുത്തശ്ശിയും അതുപോലെ നമ്മുടെ അഞ്ജലിയൊക്കെ ഉണ്ട് കേട്ടോ, അതുപോലെ ആകാശിന്റെ അച്ഛനൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി ഇരിക്കുകയാണ്, അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പേരൊക്കെ ചോദിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ആകാശിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് ഇങ്ങനെ വരുന്നു വിചാരിച്ചിരുന്നില്ല എന്ന് ആകാശിന്റെ അച്ഛൻ പറയാണ്. അതായത് ഞങ്ങൾ വന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആകാശിന്റെ അച്ഛൻ പറയാണ്, സാധാരണ പെണ്ണ് കാണാനായിട്ട് അങ്ങോട്ടല്ലേ വരരുത്, ഇതിപ്പോൾ ഒരു ആണ് കാണൽ ആയിപ്പോയോ എന്നൊരു സംശയം എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി അങ്ങനെ പറയുമ്പോൾ അപ്പോൾ ആ പെൺകുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അതിൽ അങ്ങനെയുള്ള മാമൂലുകളിലൊന്നും വിശ്വാസമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. ശരി അങ്ങനെ അവരും പറയുന്നുണ്ട്. അപ്പോൾ ആകാശം എവിടെയെന്ന് ആ പെൺകുട്ടി ചോദിക്കുകയാണ് കേട്ടോ. ആ മോൾക്ക് എന്റെ മോനെ കാണാൻ ധൃതിയായില്ലേ, ഇപ്പോൾ വരും കേട്ടോ എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് അവിടേക്ക് ആകാശും അശ്വിനും കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ചോദിക്കുകയാണ്, എന്താ ഇവിടെ നടക്കുന്നത്, ആരവരൊക്കെയെന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അത് ആയൊരു ജോത്സ്യർ പറഞ്ഞയച്ചിട്ടുള്ളതാണെന്ന് പറയട്ടോ. എന്തിന് ചോദിക്കട്ടോ. അപ്പോൾ ആകാശിനോട് നമ്മളെ മനോരമ പറയാണ്, മോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു കാര്യം എന്ന് പറയണ്ട, ഒരു പ്രപ്പോസലിന്റെ കാര്യമാണ് അമ്മേന്ന് ചോദിക്കണം. അതെ. അപ്പോൾ ആകാശിനോട് അശ്വിനിങ്ങനെ തട്ടാണ് കേട്ടോ, പറയ് പറയ് എന്നുള്ളത് പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടാണ്. അപ്പോൾ ആകാശ് പറയും, സോറി, എനിക്ക് ഈ ഒരു പ്രപ്പോസലിനോട് താല്പര്യമില്ല എന്ന് പറയും കേട്ടോ. അതെന്തുകൊണ്ടാണ് താല്പര്യമില്ല എന്ന് പറയണതെന്ന് ആ കുട്ടിയുടെ അച്ഛൻ ചോദിക്കുമ്പോൾ ഞാൻ മറ്റൊരു കുട്ടിയുമായിട്ട് കമ്മിറ്റഡ് ആണെന്ന് പറയും കേട്ടോ. അപ്പോൾ മനോരമ പറയും, ഏയ് അത് വെറുതെ പറഞ്ഞാട്ടോ, അവൻ തമാശ പറഞ്ഞാണ്, ഇവനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാ തമാശയൊക്കെ പറയാം. അപ്പോൾ ആകാശ് പറയും, തമാശയൊന്നുമല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്, അമ്മയ്ക്ക് അറിയാം കുട്ടീനെ. ഏത് കുട്ടീന്ന് ചോദിക്കാൻ കേട്ടോ മനോരമ. അത് വേറെ ആരുമല്ല, ശ്രുതിയുടെ ചേച്ചിയില്ലേ പ്രീതി, ആ കുട്ടിയാണെന്ന് പറഞ്ഞിട്ടോ. ഇത് കേട്ടോടുകൂടി മനോരമ ആകെ ഞെട്ടാണേ. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ ആകാശിനെ തന്നെ നോക്കാണ്. അപ്പോൾ ആകാശ് പറയുന്നത്, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, എനിക്ക് ആ കുട്ടീനെ ഇഷ്ടമാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അവർക്കൊക്കെ ഒരു ജാതിയാവും കേട്ടോ, വേണുഗോപാലും മായയും അവരൊക്കെ ഒരു വല്ലാത്തൊരു അവസ്ഥയാവും. അപ്പോൾ ആകാശ് പറയുന്നത്, എനിക്ക് ആ പെൺകുട്ടീനെ ഇഷ്ടമാണ്, ഞാനൊരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ ആയിരിക്കും എന്ന് പറയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ദേഷ്യം വരികയാണ് കേട്ടോ മനോരമയ്ക്ക്. അങ്ങനെ ആകാശ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ മനോരമ പറയും, അതെ അവൻ വെറുതെ തമാശ പറഞ്ഞാണ് കേട്ടോ, നിങ്ങളതൊന്നും കാര്യമാക്കണം, നിങ്ങൾ ചായ കുടിക്കും, ഞാൻ ഇപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞിട്ട് ആകാശിന് പിന്നിൽ കൂടെ പോകുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ പ്രീതി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കസേരയിൽ ഇരുന്നിട്ട് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് നമ്മളെ ശ്രുതി വരികയാണ് കേട്ടോ. ശ്രുതി കൊണ്ട് പകൽക്കിനാവ് കാണാണ് ചേച്ചി എന്ന് ചോദിക്കുകയാണ്. ഒന്ന് പോയടി എന്ന് പറയുന്നുണ്ട്. അതല്ല, ആകാശ് സാറിനാണേ കണ്ടത്, എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കാണ്ട് നീ ഒന്ന് പോയി, ഞാൻ പകൽക്കിനാവൊന്നും കാണില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആകാശിന്റെയും. എന്തായാലും ചേച്ചി എന്തൊക്കെയാണ് പറഞ്ഞത്, ഇഷ്ടമല്ല, കണ്ടൂടാ, അങ്ങനെ ഇങ്ങനെ, എന്നിട്ടിപ്പോൾ മൂക്കും കുത്തി വീണില്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ പ്രീതി പറയുന്നത് പിന്നെ നമുക്ക് വേണ്ടിയിട്ട് ഒരാൾ മരിക്കാൻ തയ്യാറായി എന്നൊക്കെ കാണുമ്പോൾ നമ്മൾ പിന്നെ എന്താ ചെയ്യുക, ഓ അതുകൊണ്ട് മാത്രമാണോ, അല്ലാതെ ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ലല്ലേ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് അമ്മായി വരികയാണ്. അമ്മായി വരുമ്പോൾ അമ്മായി ഇങ്ങനെ ഓ ദൈവമേ ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, വൈകിയല്ലോ മനുഷ്യനെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ എന്താ അമ്മായി കാര്യം എന്ന് ചോദിക്കുമ്പോൾ അതെ ഇന്നലെ ശ്യാമോ കുറച്ച് ഐസ്ക്രീം കൊണ്ടുവന്ന് നിങ്ങളെ നോക്കിയിട്ട് കാണാണ്ടായപ്പോൾ ഞാൻ തന്നെ അത് മുഴുവൻ തിന്ന്. അപ്പോൾ ശ്രുതി പറയണേ ആ നന്നായി, അമ്മായിക്ക് അങ്ങനെ തന്നെ വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊതി തട്ടിയതാണെന്നൊക്കെ പറയട്ടോ. അപ്പോൾ തൊണ്ടവേദനയാണ് അമ്മായിക്കെന്ന് പറയുകയാണേ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ചോദിക്കുകയാണ്, അമ്മായി ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല മണമുണ്ടല്ലോ, അതെന്താ? അത് ശ്യാമോൻ തന്നൊരു മരുന്നാ, ആ മരുന്ന് ഞാൻ തേച്ചിട്ടുണ്ട്, ആ മരുന്ന് തേച്ചപ്പോഴേ നല്ല ആശ്വാസമുണ്ട്. അപ്പം ഇങ്ങനെ ശ്രുതി ഇങ്ങനെ ആലോചിച്ച്, ശ്യാമോൻ തന്ന മരുന്നോ, അതെന്ത് മരുന്ന്, ഈ മരുന്നിന്റെ കാര്യം ഞാൻ വേറെ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്നങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പ്രീതിയുടെ കയ്യിൽ ആകാശ് മരുന്ന് തേച്ച് കൊടുക്കുമ്പോൾ ഇത് അളിയൻ തന്ന മരുന്നാണ് എന്ന് ആകാശ് പറയുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യം കൂടി കണക്ട് ചെയ്ത് നോക്കാം കേട്ടോ. ആ ഒരു മണം, അമ്മായി തേച്ച മരുന്നിന്റെ മണം കറക്റ്റ് ഒരേ സ്മെല്ല് തന്നെയാണ് ശ്രുതിക്ക് കിട്ടുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.